ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് എൻ്റെ അടുക്കള കാണിച്ചു തരുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. ഞാൻ സാധാരണയായി കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ, അതൊക്കെ ഇവിടെ നിന്നാണ് പാചകം ചെയ്യുന്നത്. അതുകൊണ്ടൊന്ന് വെറുതെ ഒന്ന് ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ എല്ലാ ഭക്ഷണ സാധനങ്ങളും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ സ്റ്റൗ ഞാൻ ഒരു സോപ്പ് ഉപയോഗിച്ച് സ്ക്രബ്ബർ കൊണ്ട് നന്നായി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഈ വീഡിയോ എടുത്തത്. ഇത് ഇതിൻ്റെ ഗ്യാസെല്ലാം വെക്കുന്ന അവിടെയുള്ള ഒരു തട്ടാണ്. ഇത് പ്ലേറ്റ് വെക്കാൻ വേണ്ടിയുള്ള ഒരു റാക്ക്. ഇവിടെ ഇപ്പോൾ സ്റ്റീലിൻ്റെ പ്ലേറ്റ് കുറവാണ്, ഈ പ്ലേറ്റാണ് അധികം ഉപയോഗിക്കാറ്. അതുകൊണ്ട് നമ്മളിത് ഈ റാക്കിലാണ് വയ്ക്കുന്നത്. അതുപോലെ ഇത് ആണ് ഞാൻ അരക്കാൻ ഉപയോഗിക്കുന്ന മിക്സി. ഇത് വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയതാണ്, ഒരുപാട് വർഷമായി. ബജാജിൻ്റെ മിക്സർ ഗ്രൈൻഡറാണ്. ഇത് ഇപ്പോൾ ഇല്ല എന്നാണ് തോന്നുന്നത്. ഇത് പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്താൻ ഉപയോഗിക്കുന്ന ചപ്പാത്തി കല്ലാണ്. ഇത് നമ്മളെ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത സമയത്ത് എടുത്തതാണ്. ഇവിടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വാഷ് ബേസിനാക്കുന്ന സമയത്ത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് കളയല്ലോ, ആ സമയത്തുള്ള ആ ഗ്രാനൈറ്റാണ് ചപ്പാത്തിയൊക്കെ പരത്താൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമ്മളെ അടുക്കളയിലുള്ള ഒരു പ്യൂരിഫയറാണ്. ഇവിടെ വെള്ളത്തിന് ചില സമയത്ത് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വെള്ളത്തിന് ചെറിയൊരു ഒരു മണ്ണ് വരുന്ന ഒരു പ്രശ്നമുണ്ട്, ചെളി പോലെ. അപ്പോൾ അതുകൊണ്ട് കുടിക്കാനുള്ള വെള്ളം ഇവിടെ എടുക്കാൻ വേണ്ടിയാണ് ഈ പ്യൂരിഫയർ ആക്കിയിട്ടുള്ളത്. നമ്മൾ ഭക്ഷണമെല്ലാം വെക്കുന്ന സമയത്ത് വെള്ളം തിളപ്പിച്ചാൽ ചില സമയത്ത് ചെറിയ മണ്ണ് തരികൾ പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ പ്യൂരിഫയർ വാങ്ങിയത്. അല്ലാത്ത സമയത്ത് നല്ല കിണർ വെള്ളം നല്ല വെള്ളമാണ്. എന്തോ ചില സമയത്ത് അങ്ങനെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇത് പ്യൂരിഫയറിൽ നിന്ന് പ്യൂരിഫൈ ചെയ്യുന്ന വെള്ളം പോകാൻ വേണ്ടി പൈപ്പ് വാഷ് ബേസിനിലേക്ക് കൊടുത്തു. അപ്പോൾ അതിലേക്ക് ആ വെള്ളം അങ്ങനെ പോവാൻ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ മഞ്ഞൾപ്പൊടി, അതുപോലെ പുളി, ഉപ്പ്, പഞ്ചസാര ഒക്കെ ഇട്ട് വെക്കുന്നത് ഉള്ള ഒരു ഷെൽഫ് ആണിത്. ഇത് ചില്ലിൻ്റെതാണ് ഈ ഷെൽഫ്. ഞാൻ ഈ കുപ്പിയിലാണ് ഇതെല്ലാം ഇട്ട് വെക്കുന്നത്, ഒന്നും പ്ലാസ്റ്റിക് ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരു അലമാര കൂടിയുണ്ട്, ഗ്ലാസ്സുകളും കപ്പുകളും ഒക്കെ വെക്കുന്നതാണ്. ഇത് അത്യാവശ്യങ്ങളിൽ നമ്മൾ ഈ ഗ്ലാസ് എടുക്കുന്നുള്ളൂ. ചില സമയത്ത് ഒന്നോ രണ്ടോ കപ്പ് മാത്രം നമ്മൾ എടുക്കുന്ന ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടാണുള്ളത്.
ഇതിന് ഒരു വാതിലൊക്കെ ആക്കേണ്ടതാണ്, പക്ഷേ ഇതിന് വാതിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പൊടി കയറും, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തുടച്ച് കൊടുക്കണം. ഇനി ഇത് ജ്യൂസ് കഴിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിയ ഗ്ലാസ്സാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിയതാണ്. നല്ലൊരു ഗ്ലാസ്സാണ്. ജ്യൂസോ അതുപോലെ അങ്ങനെ എന്തെങ്കിലും ആക്കുന്ന സമയത്ത് ഇതിൽ കഴിക്കാൻ പറ്റും. പിന്നെ ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി വാങ്ങിയൊരു ജാറുണ്ട്. അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കാത്തത് കൊണ്ട് ഇതൊക്കെ ഷെൽഫിൽ ഇങ്ങനെ വെച്ചിട്ടാണുള്ളത്. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ ഇതിൽ വെള്ളം എടുക്കാറുണ്ട്. പിന്നെ ഇത് അടുക്കളയിലെ ഈ വേറെയൊരു സൈഡാണ്. ഇവിടെയാണ് നമ്മളെ ഫ്രിഡ്ജ് ഉള്ളത്. നമ്മൾ സ്റ്റൗവിൻ്റെ നേരെ എതിർവശം. ഇത് ഇന്നിപ്പോൾ ചോറും കറിയൊക്കെ വെച്ച സമയത്ത് എടുത്ത വീഡിയോ ആണ്. അതാണ് ഈ ഇതിൻ്റെ മേലെ ഉള്ളത്, തട്ടിൻ്റെ മേലെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ thank you for watching my video.